ഈ യോഗത്തിൽ സ്വാഗതം ആശംസിക്കുന്നത് ബഹുമാന്യനായ ട്രസ്റ്റിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം ഈ ഭാഗത്ത് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ അജണ്ട എന്ന് പറയുന്നത് ഈശ്വര പ്രാർത്ഥന, അനുശോചനം, അതോടൊപ്പം തന്നെ സ്വാഗതം. നമ്മുടെ ബഹുമാന്യനായ മുൻ മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരവും അതോടൊപ്പം തന്നെ ലോക ഒന്നാം നമ്പർ താരം ശ്രീ രഞ്ജിത്ത് അവർക്ക് കായിക ശ്രേഷ്ഠ പുരസ്കാരവും നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. അതിലെല്ലാം ഉപരി ഒരു മുപ്പത്തിയഞ്ച് വർഷത്തെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു പൂർണ്ണത ഇന്ന് ബഹുമാന്യനായ മന്ത്രിക്കും അതോടൊപ്പം തന്നെ ആ, ശ്രീ കടകംപള്ളിയുടെ മുമ്പിലും കൊടുക്കുന്നുണ്ട്, അവർക്കൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ആദ്യമായി ഈശ്വര പ്രാർത്ഥന, ഒരു നിമിഷം.